തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനുമായി നടുറോഡിൽ വാക്പോരിൽ ഏർപ്പെട്ട K S R T C ഡ്രൈവർക്കെതിരെ ഗതാഗത മന്ത്രിക്ക് പരാതി നൽകി സച്ചിൻ ദേവ് എം എൽ എ. സംഭവത്തിൽ റിപ്പോർട്ട് നൽകാൻ K S R T C vigilance ഓഫീസറോട് ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ നിർദ്ദേശിച്ചു. വിവരങ്ങളുമായി വിഷ്ണു വീണ്ടും ചേരുകയാണ്. വിഷ്ണു, വളരെ സംഭവബഹുലമായിരുന്നു കാര്യങ്ങൾ. ഇപ്പോൾ പരസ്പരം പരാതി നൽകുന്ന ഒരു സാഹചര്യം. ഗതാഗത മന്ത്രിക്ക് ഇപ്പോൾ സച്ചിൻ ദേവ് എം എൽ എ പരാതി നൽകിയിരിക്കുന്നു. എന്തൊക്കെയാണ് കാര്യങ്ങളിൽ സംഭവിക്കുന്നത്?
സ്ഥിതി കഴിഞ്ഞ ദിവസമാണ്, അതായത് ശനിയാഴ്ച രാത്രി പാളയത്ത് വെച്ചായിരുന്നു ഈ driver K S R T C ഡ്രൈവറും മേയറും തമ്മിലുള്ള വാക്കുതർക്കം ഉണ്ടായത്. മേയറും ഭർത്താവ് സച്ചിനും ഒരുമിച്ച് വാഹനത്തിൽ യാത്ര ചെയ്യുന്ന ഒരു സാഹചര്യമായിരുന്നു. പട്ടത്ത് നിന്നും വാഹനം ഓവർടേക്ക് ചെയ്യാനായി ശ്രമിക്കുമ്പോൾ ഈ K S R T C driver side നൽകാത്തതിനെ തുടർന്ന് വാഹനം കുറെ നേരം പിന്തുടരേണ്ടി വന്നു. ഇതേ വാഹനം പാളയത്തെത്തിയപ്പോൾ K S R T C ബസ്സിനെ നേരെ കുറുകെ മേയറുടെ വാഹനം കൊണ്ട് നിർത്തുകയും അതിനുശേഷം ഡ്രൈവറെ തടഞ്ഞ് വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയും ചെയ്തിരുന്നു. ഈ വിഷയത്തിൽ ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്ന സാഹചര്യമാണ്. K S R T C ഡ്രൈവർക്കെതിരെ ഗതാഗത മന്ത്രിക്കാണ് ഇപ്പോൾ സച്ചിൻ ദേവ് എം എൽ എ പരാതി നൽകിയിരിക്കുന്നത്. പാളയത്തും സംഭവം നടന്ന പട്ടം മുതൽ പാളയം വരെയുള്ള സ്ഥലങ്ങളിൽ ഉള്ള സി സി ടി വി ദൃശ്യങ്ങളെല്ലാം ശേഖരിക്കുമെന്നാണ് വ്യക്തമാക്കുന്നത്. ബസ് സൈഡ് കൊടുക്കാത്തത് ഒരു ഗുരുതരമായ ആരോപണമായി പറയുന്നു. അതോടൊപ്പം സ്ത്രീകൾക്കെതിരെ അധിക്ഷേപവും നടന്നെന്നാണ് ആര്യ ആര്യ രാജേന്ദ്രൻ പോലീസിൽ പരാതിപ്പെട്ടിരിക്കുന്നത്. സംഭവത്തിൽ റിപ്പോർട്ട് നൽകാൻ K S R T C vigilance ഓഫീസറോട് ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ ഇപ്പോൾ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഡ്രൈവർ യദു അശ്ലീല ആംഗ്യം കാണിച്ചുവെന്നാണ് മേയർ ആര്യ രാജേന്ദ്രൻ പരാതി നൽകിയിട്ടുള്ളത്. റിപ്പോർട്ട് ലഭിച്ചാലുടൻ ഡ്രൈവറിനെ ഡ്രൈവറിനെതിരെ നടപടി സ്വീകരിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഏതായാലും ഈ വിഷയം കാര്യമായി ഗൗരവമായി തന്നെ പരിഗണിക്കും. അതിനുശേഷം ഇതിലെ സത്യാവസ്ഥ അറിഞ്ഞതിനു ശേഷമായിരിക്കും ഗതാഗത മന്ത്രി ഒരു തീരുമാനത്തിലേക്ക് എത്തുക. ഏതായാലും ഈ ബസ് ഡ്രൈവറുമായി ബന്ധപ്പെട്ട ഈ തർക്കത്തിന്റെ ദൃശ്യങ്ങളെല്ലാം പുറത്തു വന്നിരുന്നു. സോഷ്യൽ മീഡിയയിലടക്കം വലിയ ഒരു ആളുകളിലേക്ക് എത്തിയ ഒരു വീഡിയോ ആയിരുന്നു. അതിനുള്ളിൽ തന്നെ ഈ ശമ്പളം നൽകാത്തതിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് കൂടുതലും ഈ ഡ്രൈവർ സംസാരിച്ചത്. അതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങൾ ആ ദൃശ്യത്തിലുണ്ടായിരുന്നില്ല. പക്ഷേ പരാതിയിൽ അശ്ലീല ആംഗ്യം കാണിച്ചെന്നും മോശമായി പെരുമാറിയെന്നടക്കമുള്ള കാര്യങ്ങളാണ് വരുന്നത്. ഏതായാലും വാഹനം ഓടുന്നതിനിടയിലുള്ള സംഭവങ്ങൾ ഉൾപ്പെടെയുള്ളതാണോ ഇതെന്നുള്ളത് പരിശോധിക്കും. ഏതായാലും സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ സാധിക്കും. മനഃപൂർവ്വം സൈഡ് നൽകാതെ ഈ വാഹനത്തെ ബ്ലോക്ക് ചെയ്തതാണോ എന്നടക്കമുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കും. അതിനുശേഷമുള്ള വാക്ക് തർക്കത്തിന്റെ ദൃശ്യങ്ങൾ പരിശോധിച്ചതിന് ശേഷമായിരിക്കും നടപടി സ്വീകരിക്കുക. ഏതായാലും ഉടൻ തന്നെ ഇതിൽ പെട്ടെന്ന് നടപടി സ്വീകരിക്കും. കഴിഞ്ഞ ദിവസം ഈ സംഭവം ഉണ്ടായപ്പോൾ തന്നെ രാത്രി പോലീസ് ഈ ഡ്രൈവറെ അറസ്റ്റ് ചെയ്ത് പിറ്റേന്ന് രാവിലെ തന്നെ ജാമ്യം നൽകി വിട്ടയക്കുകയായിരുന്നു. ഏതായാലും കേസ് പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കന്റോൺമെന്റ് പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇനി ഈ ഗതാഗത മന്ത്രിയുടെ ഒരു നടപടി കൂടി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ജോലിയിൽ നിന്ന് പുറത്താക്കാനുള്ള സാധ്യത ഉണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ ഇനി ഈ വിഷയത്തിൽ റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷമായിരിക്കും തീരുമാനിക്കുക. ഷിജി.
ശരി, വിഷ്ണു കരുണാകരൻ തിരുവനന്തപുരത്തുനിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു.